എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു യാത്രക്കിറങ്ങി. ഡ്രൈവിംഗ് സമയത്ത് റോഡ് ശ്രദ്ധിക്കുന്നതിന് പകരം വഴിയിലെ കാഴ്ചകളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ യാത്ര അപകടം സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, ലക്ഷ്യസ്ഥാനത്ത് ഒരിക്കലും എത്താൻ കഴിയുകയുമില്ല. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നൊരു ജീവിതമുണ്ട്. ഇങ്ങനൊക്കെ ജീവിക്കണം, ഇന്നയിടത്ത് എത്തിച്ചേരണം. പക്ഷെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള പോക്കിൽ നമ്മുടെ ഫോക്കസ് മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടം പിടിച്ച കാര്യം. അമേരിക്കൻ മനുഷ്യാവകാശ പ്രവർത്തകനും എഴുത്തുകാരനുമായ ടോണി റോബിൻസ് എഴുതുന്നു, your life is controlled by what you focus on. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് നമ്മൾ എന്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നുള്ളത്. ചിലര് പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രശ്നങ്ങൾ വല പോലെ കുരുങ്ങി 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 കൂടുതൽ കുരുക്കുകൾ അകപ്പെട്ട് അവിടെ കിടക്കും. എന്നാൽ മറ്റു ചിലർ പോസിബിലിറ്റീസിൽ അഥവാ സാധ്യതകളിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. മൈക്കൽ ജോർദൻ എഴുതുന്നു, you always have to focus in life on what you want to achieve. ഒരു വിദ്യാർത്ഥിയുടെ ഫോക്കസ് മാറുമ്പോഴാണ് അവൻ പഠനത്തിൽ പരാജയപ്പെടുന്നത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഫോക്കസ് എന്ന വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരു ഭക്തൻ എഴുതുകയാണ്, focus in Jesus, the world has nothing to offer. പഴയകാലത്തെ അമ്മമാർ കുഞ്ഞുങ്ങളെ ഏറ്റവും അധികം പഠിപ്പിച്ചത് ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ്. നമ്മുടെ ബുദ്ധി തെളിമയാർന്നതായി മാറാൻ യേശുവിങ്കലേക്ക് നോക്കണം. നമുക്ക് നന്മ ലഭിപ്പാൻ നന്മയുടെ ഉറവിടമായ യേശുവിങ്കലേക്ക് ഫോക്കസ് ചെയ്യണം. സ്നേഹിക്കാനുള്ളൊരു മനസ്സ് എന്നും നിലനിർത്താൻ സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവത്തിങ്കലേക്ക് നോക്കണം. ലോത്തിന്റെ ഭാര്യയുടെ യാത്രയെപ്പറ്റി വിശുദ്ധ വേദപുസ്തകം വരച്ചു കാട്ടുന്നുണ്ട്. ആ ഓട്ടത്തിനിടയിൽ അവളുടെ ഫോക്കസ് മാറി, അവൾ ഉപ്പുതൂണായി. ഇതൊരു വലിയ സിമ്പലാണ്. നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ പലതും ഈ ജീവിതയാത്രയിലുണ്ട്. പിശാചാണ് ആ കെണികൾ ഒരുക്കുന്നത്. വീണുപോകരുത്. പാട്ടുകാരൻ കുറിക്കുന്ന പോലെ യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.
ജീവിതത്തിൻ്റെ വഴികളിലൊക്കെ ലക്ഷ്യം മനസ്സിൽ സൂക്ഷിച്ച് ദൈവബോധ്യത്തോടെ നോക്കേണ്ടിടത്ത് നോക്കി നമുക്ക് മുന്നേറാം. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 3-ാം വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ദൈവമായ യഹോവയെങ്കിലേക്ക് ഉയർത്തുന്നു. അവൻ ഞങ്ങളുടെ സഹായവും ശൈലവുമാണ്. ഇന്നയോളം കരുണ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ പോറ്റുന്നു. കൃപയാൽ അവിടുന്ന് ഞങ്ങളെ സ്പർശിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ വെളിച്ചവും വഴികാട്ടിയുമാണ്. ഈ ലോകയാത്രയിൽ ശരിയായ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കാഴ്ചകളെ വശീകരിക്കുവാൻ പിശാച് തന്ത്രങ്ങൾ മെനയുമ്പോൾ പരിശുദ്ധാത്മ വെളിച്ചം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുടുംബജീവിതങ്ങളെ കാത്തുകൊള്ളണമേ. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് സ്വർഗീയ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, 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 ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.